അന്ന് നമ്മൾ മത്സരമില്ലാത്ത കാലത്ത് ഞങ്ങൾ ചെരുപ്പിനിട്ട് വിലയുണ്ട്. അത് നമ്മളിപ്പോൾ അന്ന് നമ്മൾ മാത്രമല്ല, ഇപ്പം നമുക്കിവിടെ 150 കമ്പനികളുണ്ട് കേരളത്തിൽ.
കേരളത്തിൽ 150.
അതെ, 180 കമ്പനികൾ ഉൽപ്പാദനം തുടങ്ങിയിട്ടും പിന്നെ ഞങ്ങളെ വിലന്റെ മേലെ അതിന് താഴെ കൊണ്ടുവരാൻ ആർക്കും കഴിഞ്ഞില്ല.
അത്രയും പ്രൈസ് കുറച്ചാൽ
നമ്മളത്ര അങ്ങനെ നമ്മൾ ഏറ്റവും നല്ല സാധനം പരമാവധി വില കുറച്ച് കൊടുക്കുക.
അത് ആദ്യമേ VKC എടുത്ത ഒരു ആദ്യത്തെ പോളിസി.
ആദ്യത്തേതാണ്. പക്ഷെ അതൊക്കെ ഇപ്പോഴത്തെ ഇപ്പം കുറച്ച് മാറ്റേണ്ടി വന്നാണ്. ആ ഒരു ഇപ്പോൾ ആളുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആ ടൈപ്പ് ആളുകളല്ല ഇപ്പം. ഈ അന്ന് പിന്നെ ഈ ഡ്യൂറബിലിറ്റി ഒക്കെ നോക്കിയിട്ടാണ് ഒരു ചെരുപ്പ് വാങ്ങുക.
ഇപ്പൊ ഡ്യൂറബിലിറ്റി പ്രശ്നം.
ഇപ്പം ആരും നോക്കുന്നില്ല. ഇപ്പോഴ് ഏറ്റവും കാണാൻ ഭംഗി വേണം, പത്രാസ് വേണം, കാര്യങ്ങൾ വേണം, എന്ത് വിലയായാലും ആൾക്ക് പ്രശ്നമില്ല. അപ്പം നമ്മളും അതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ പഴയ പോളിസിയിൽ നിന്നിട്ട് തന്നെ പോകാൻ ഇനി കഴിയില്ലെന്ന് തോന്നുന്നുണ്ട്.
അതെ, അത് മാറ്റി.
അത് മാറ്റിക്കൊണ്ടിരിക്കുന്നു.
എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഫാഷനബിൾ ആയ
അതെ, നമ്മൾ വില കൂടിയ ചെരുപ്പുകൾ ഉണ്ടാക്കാൻ പുറപ്പെട്ടു.
കൊണ്ടുവരിക എന്നുള്ള